ഇപ്പൊ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടേ ഒരുപാട് വളർത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട് കേട്ടാ ചട്ടിപ്പറമ്പ് ചന്തയിൽ. അല്ല അസർബാക്ക, എന്താ ആടുകളെ ഒഴിവാക്കി പോത്തുമൊക്കെ ഏരിയ? പോത്തുകളുണ്ട്.
ഇല്ലേ, ആട് നിർത്തിയില്ല, ആടുകൾ അവിടെ ഉണ്ട്, ആടുകളുണ്ട്.
ഉണ്ടല്ലേ? ആ
ആ പോത്തും കുട്ടികളെ ആവശ്യക്കാർ ഞങ്ങളെ ഗ്രൂപ്പിലും നമ്മളോട് വാങ്ങുന്ന ആൾക്കാരുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഓൽക്ക് പോത്തും കുട്ടികൾ വേണ്ടേ? അതിനിപ്പോൾ 15 എണ്ണം ലോഡ് കൊടുന്നാൽ വിലയാണ്.
ആ
എന്നാലും പെരയിൽ വന്നാൽ സാധനം കിട്ടും.
കിട്ടൂലേ?
ആ നല്ല നല്ല കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്. ആ ഇപ്പൊ നമുക്ക് എത്ര മീനി കൊടുക്ക ഓരോന്ന്?
ഒക്കെ ആൾക്കാർ വന്നോട്ടെ. ഇതിപ്പോൾ 33 മേനിക്കൊക്കെ കൊടുക്കാം.
ആ ഇതൊക്കെ നമ്മളതാ.
ആ ആ ഒക്കെ നമ്മളത്.
ആ
പിന്നെ അതിൻ്റെ കുറവില്ലോണ്ട് ഓരോന്ന് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചൊക്കെ കൊടുക്കും.
ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞപ്പോ വളർത്തുട്ടികൾക്ക് നല്ല ആവശ്യക്കാരുണ്ട് അല്ലേ?
അല്ല വിലയാണ്, ആ വിലയാണ് ആവശ്യമാണ്.
അല്ലേ? എങ്ങനെ വില ഇപ്പൊ എങ്ങനെ നിലവാരം എങ്ങനെ വിലയാണ് അല്ലേ?
നിലവാ വില തന്നെയാണ്. അപ്പം ഇനി 2 മാസമൊക്കെ വില തന്നെ ഇക്കാരം പോത്തും കുട്ടികളെ.
ആ
എന്നാലും നല്ല കുട്ടികളാണ്. ആരെയും വന്നാലേ പെട്ടെന്ന് വളരുന്ന ജാതി കുട്ടികളാണ്.
ഇപ്പൊ ഇന്ന് കൂടുതലും എത്തിയിട്ടുള്ള വളർത്തുട്ടികളാ.
ആ വളർത്തു കുട്ടികളാണെന്ന് അല്ലേ. ആ
നോക്കണ്ട.
നോക്കാണി ആ പോത്തായ പോത്ത്.
എന്താ വന്ന് എന്നാ 25,000 റുപ്യന്റെ ഓഫറാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഓഫർ കച്ചവടം അല്ലേ? ഓഫർ കച്ചവടം. ആ 20 മുതൽ അല്ലേ ഉള്ള കുട്ടികള്, ചെറിയ വളർത്തുട്ടികള്. ആ ഇതൊക്കെ ഇപ്പൊ എത്ര ഈ ഭാഗത്തേക്ക് വരുമ്പോ?
ഇതൊക്കെ ചോദിച്ചിട്ട് 16 റുപ്യ വെച്ചിന്
16 റുപ്യ. ഫ്രെയിമാണ് അല്ലേ?
ഫ്രെയിം
കൊണ്ടുപോയിട്ടാണ് നന്നാക്കണം.
എന്താ ചേച്ചാ കിട്ടാൻ വേണ്ടെന്നിപ്പത്?
ഇത് കിട്ടാനോ?
നമ്മക്ക് കിട്ടണ്ടേ? സാധനം കിട്ടാൻ വേണ്ടേ? ഇതിന്റെ വില അറിയണമെങ്കിൽ ചന്തയിൽ കയറണം. ഇവിടെ വന്ന വിലയില്ല.
ഇതെന്താ ചോദിക്കണേ? ചോദ്യം എന്താ?
28,000 മേനി. 28,000 മേനി.
28,000 മീൻ ഓരോന്ന് ചോദ്യം അല്ലേ?
ആ കഴിച്ചെടുത്താ
കഴിച്ചു കൊടുക്ക്, കഴിച്ചു കൊടുക്ക്, കഴിച്ചു കൊടുക്ക്.
കഴിച്ചെടുക്ക. അതിന്റെ കോലത്തിൽ കൊടുക്കലേ. ഇങ്ങനത്തെ പോത്തുകുട്ടികളൊന്നും കിട്ടൂല നിങ്ങൾക്ക്.
അതൊക്കെ ഞാൻ ഇപ്പൊ കൊള്ളും.
ആ 5 ഉപ്പ് എടുക്കും. 5 എണ്ണം എടുക്കൂലേ? 5 എണ്ണം എടുക്കൂലേ?
ഒന്ന്
ഒന്നെടുക്കുള്ളൂ.
ഒന്ന് കൊടുത്താ മതി. അഞ്ചെണ്ണം കൊടുത്താ പിന്നെ പോത്തോളം കഴിഞ്ഞില്ലേ.
നിങ്ങൾ പോത്ത് വിറ്റാ? പെരുന്നാക്ക് വിറ്റാ?
ഞാനാ ഞാൻ 10 പണം വിറ്റു.
ആ 30 എണ്ണം വിറ്റാ? എന്നാ ആ ഇപ്പൊ വാങ്ങി.
പോത്താൾ കൂടിയിട്ടുണ്ട്.
എത്ര എണ്ണം വാങ്ങി?
ഇത് കാക്കാക്കാണ്.
ആ കാക്കാ, ആ കാക്കാക്ക അല്ലേ?
ഞമ്മക്ക് ആ പരിപാടി, ഇതിൻ്റെ പരിപാടിയൊന്നുമില്ല.
ഇല്ല, നിങ്ങൾ വാങ്ങിക്കൊടുക്ക.
മായി കൊടുക്കണില്ല.
ആ നല്ല പോത്താട്ടാ അല്ലേ?
ആ പറഞ്ഞപ്പോഴേ അല്ല ഓർത്താ. ആ പോത്ത് പറ്റൂ. എന്നാ ചോട്ടിക്ക് പറഞ്ഞു കൊടുക്കേ.
എവിടുന്ന് കിട്ടണ 20-നുള്ളിൽ?
കിട്ടൂലേ?
20 റുപ്യ അയാൾ കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോ അയാൾ എന്ത് പറഞ്ഞു?
കിട്ടൂലേ?
എന്താ ലാസ്റ്റ് ആയിട്ട് പറഞ്ഞ? അതിപ്പോ ഇജ്ജ് പറഞ്ഞേനെ പാടില്ല.
അത് ഇതോ ഞാൻ ഇപ്പൊ എനിക്കതിന്റെ ഏർപ്പാട് ചോദിച്ചാ.
എന്നാ പിന്നെ ഇത് നിക്കണ്ടല്ലോ, ഇത് ഓൻ അതിന്റെ മേലക്ക് കിട്ടാന്നാണ്.
നിങ്ങൾ വേറെ നോക്കുക.